എൻ്റെ പേര് വിൽമ ഷൈജോ. ഞാൻ കണ്ണമാലിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ, എൻ്റെ കൂടെയുള്ള എൻ്റെ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ആറ് വർഷമായിട്ട് കുവൈറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു നഴ്സിംഗ് സ്റ്റാഫായിരുന്നു. അപ്പോൾ അവിടെ രണ്ടായിരത്തി പതിനാറിൽ വെച്ചിട്ട് ഞാൻ വർക്ക് ചെയ്ത് സ്വകാര്യ ആശു ക്ലിനിക്കുമായിട്ട് ഒരു കേസിൽ പെടുകയും അവരെനിക്കെതിരെ ഒരു അബ്സ്കോണ്ടിങ് കള്ളക്കേസ് ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് എനിക്ക് ഫെബ്രുവരി പതിനഞ്ചാം തീയതി രണ്ടായിരത്തി പതിനെട്ടില് ഒരു വിധി വരികയും അതിൽ കേസ് ആയിട്ടുള്ള ഇത് അവർക്ക് അത്രയ്ക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളൊരു രീതിയിലുള്ള വിധിയായിരുന്നു വന്നിരുന്നത്. അപ്പോൾ അതെനിക്ക് ഒരുപാട് വിഷമമായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുത്തെ കൃപാസന പ്രാർത്ഥന ഞാൻ കൃപ ഫേസ്ബുക്കിൻ്റെ അകത്തൂടെ കൃപാസന പ്രാർത്ഥന ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് കൃപാസന മാതാവിനോട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, ഇങ്ങനെ എനിക്കിത് ശരിയാക്കി തരുവാണെങ്കിൽ, എനിക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ എനിക്കിത് ശരിയാക്കി തന്ന് ഞാൻ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തോളാമെന്നും ഞാൻ എനിക്ക് കിട്ടുന്ന എല്ലാം ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്നും ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പോൾ തന്നെ മാതാവിൻ്റെ ഒരു ഹാഫ് സൈസ് ഫോട്ടോ എന്ന പോലെ ഒരു രൂപം എൻ്റെ ഉള്ളിലേക്ക് വരികയും അടുത്തേക്ക് വരികയും പിന്നെ ദൂരെ പോവുകയും പിന്നെ അടുത്തേക്ക് വരികയും പിന്നെ ദൂരെ പോവുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഒരു വർഷമായിട്ട് ഞാൻ ആ കേസിൻ്റെ ഇത് നടക്കുന്ന സമയത്തൊക്കെ ഞാനിവിടെ ഇങ്ങോട്ട് വിളിക്കുമ്പോഴേക്കും ഇവിടെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റ ആരും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഞാനിവിടുത്തെ പ്രാർത്ഥന കാണുമ്പോഴേക്കും ഇവിടെ ഇങ്ങനെ ഓരോരുത്തർ വന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്, ഇവിടെ അത്രയ്ക്ക് തിരക്കായതുകൊണ്ട് ആർക്കും കോളൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല എന്ന് ഓരോരുത്തർ സാക്ഷ്യപ്പെടുത്തുമ്പോൾ പറഞ്ഞ് കേട്ടിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടുത്തെ തിരക്കുകൾ തിരക്കെന്തോ എന്തുമാത്രമാണെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ ആ അന്ന് മാതാവിൻ്റെ രൂപം അടുത്ത് വന്ന സമയത്ത് ഞാൻ ഇങ്ങോട്ട് വിളിച്ചു. അപ്പോൾ തന്നെ ഓടി വന്ന് ഞാനിവിടെ വിളിച്ചപ്പോഴേക്കും ഇവിടെ ഒരു സിസ്റ്റർ കോൾ അറ്റൻഡ് ചെയ്യുകയും എൻ്റെ പ്രാർത്ഥനകളെല്ലാം ഞാൻ പറഞ്ഞ് എൻ്റെ ആവശ്യങ്ങളെല്ലാം കേട്ട് അവർ എനിക്ക് ലൈറ്റ് ആൻഡ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റിനെ കുറിച്ച് പറഞ്ഞു തരികയും അതിൻ്റെ അകത്ത് പ്രെയർ റിക്വസ്റ്റ് ഇടാനും പിന്നെ അച്ഛൻ്റെ മെയിലിലേക്ക് ഒരു മെയിൽ അയക്കാനൊക്കെ പറഞ്ഞിരുന്നു. അതെല്ലാം ഞങ്ങൾ ചെയ്ത് ചെയ്ത് കഴിഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും മാർച്ച് പതിനൊന്നായപ്പോഴേക്കും മാതാവ്, ഞാൻ ഹസ്ബൻഡ് ജോലിയും കഴിഞ്ഞ് ഞാൻ ഹസ്ബൻഡും കൂടി ഇരിക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ മാതാവ് എൻ്റെ ഈ റൈറ്റ് സൈഡിൽ വന്നിട്ട് ഈ രാജ്യത്ത് രണ്ട് ദിവസത്തിനുള്ളിൽ അബ്സ് അബ്സ്കോണ്ടിങ് കേസിൽപ്പെട്ട അവർക്ക് നാട്ടിലേക്ക് കയറി പോകാൻ പറ്റും, യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ.
നാട്ടിലേക്ക് കയറി പോകാൻ പറ്റുമെന്ന് ഇങ്ങനെ എന്നോട് വന്ന് പറഞ്ഞിരുന്നു. ഞാനതപ്പം തന്നെ ഹസ്ബൻഡിനോടും പറഞ്ഞു, അത് സത്യമാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ കൂടി വിശ്വാസം കുറച്ചുകൂടി ആഴത്തിലാവുമല്ലോ. അപ്പം അങ്ങനെ എന്നോട് ഇങ്ങനെ വന്ന് പറഞ്ഞു. രണ്ടാമത്തെ ദിവസം ടി വിയിലെ ന്യൂസിലൊക്കെ അറിയാൻ അറിയാൻ കഴിഞ്ഞു ഇങ്ങനെ അങ്ങനെ ഒരു നിയമം അവിടെ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് അന്വേഷിച്ച് ഒരു ഒരാഴ്ചക്കുള്ളിൽ എൻ്റെ പേപ്പർ വർക്ക് എല്ലാം കഴിഞ്ഞു. മാർച്ച് ഇരുപത്തൊന്നിന് ഞാൻ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തി എമിഗ്രേഷനിൽ ചെന്നപ്പോഴേക്കും അവരെന്നെ എൻക്വയറിയിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ എൻക്വയറിയിൽ ചെന്നപ്പോഴേക്കും അവർ പറഞ്ഞു എൻ്റെ പേരിൽ രണ്ട് പാസ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ ഒന്നെങ്കിൽ ഒന്നര ലക്ഷം രൂപ നമ്മളവിടെ അടയ്ക്കണം, അല്ലെങ്കിൽ രണ്ട് പാസ്പോർട്ട് ഉള്ളത് കാരണം കയറി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴും ഞാൻ എൻ്റെ മാതാവിനെ ഞാൻ അവിടെ നിന്ന് വിളിച്ചു. എൻ്റെ മാതാവ്, എനിക്ക് പോകാൻ പറ്റില്ല എങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ ഇവിടെ ഇവിടെ വരെ എത്തിച്ചേ, ഞാൻ അവിടെ ഇരുന്നോളില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ മാതാവ് അപ്പോൾ തന്നെ പിന്നെ എന്നോട് പറയുക, ഞാനല്ലേ നിന്നോട് പറഞ്ഞത് നിനക്ക് പോകാൻ പറ്റുമെന്ന്, പിന്നെ എന്തിനാ നീ ഭയപ്പെടുന്നേന്ന്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഒരു ഓഫീസർ അവിടെ ഒരു ഓഫീസർ വരികയും എന്നോട് ഞങ്ങളോട് കാര്യങ്ങളെല്ലാം എന്താണെന്ന് അന്വേഷിച്ചു. അപ്പോൾ ഇതാ കാര്യം എന്ന് പറഞ്ഞപ്പോഴേക്കും ഓഫീസർ പറഞ്ഞു ഇവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതെല്ലാം ചെയ്ത് കൊടുക്കണം. പിന്നെ അപ്പോൾ എൻ്റെ എൻ്റെ ഫിംഗർ പ്രിൻ്റ് എടുത്ത് എൻ്റെ ഫിംഗർ അവർ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു എൻ്റെ ഒറിജിനൽ പാസ്പോർട്ട് അവർക്ക് മനസ്സിലായി, മറ്റേത് അവർ ക്യാൻസൽ ചെയ്തു. പിന്നെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ തിരിച്ച് എമിഗ്രേഷനിലേക്ക് വരുന്ന വഴിക്ക് ഈ ഓഫീസർ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ അങ്ങോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇവിടെ ഈ ഇപ്പുറത്തെ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്, ആ വഴിയിലൂടെ പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ വഴിയിലൂടെ പോയപ്പോഴേക്ക് നേരെ ചെന്ന ഫ്ലൈറ്റിലാണ്. വേറെ ഞങ്ങൾക്ക് ചെക്കിങ്ങോ സ്കാനിങ്ങോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഒറ്റ ഒരു വഴിയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാനിവിടെ വന്നു. മാർച്ച് ഇരുപത്തൊന്നിന് അവിടെ എത്തി. ഏപ്രിൽ നാലാം തീയതി ഞാനിവിടെ വന്നു ഉടമ്പടി എടുത്തു. മാതാവിനോട് പറഞ്ഞതനുസരിച്ച് ഞാനിവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം അപ്പോൾ ഞാൻ ആറ് മാസം ഏഴ് ഏഴാമത്തെ മാസം പ്രഗ്നൻസി എൻ്റെ സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയമായിരുന്നു. അപ്പോൾ എനിക്ക് മുന്നേ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ആർത്രൈറ്റിസിൻ്റെ ഒരു ഇത് വന്നിട്ട് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ഒരു രണ്ടായിരത്തി നാലില് ഈശോ എന്നെ തൊട്ട് സുഖപ്പെടുത്തി. ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ കുറേ അനുഗ്രഹങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് ഞാനിവിടെ ഇവിടെ വന്ന്, പക്ഷേ ആ അന്ന് ഡോക്ടർ പറഞ്ഞതൊക്കെ എൻ്റെ മനസ്സിലൊരു പേടി പേടിയായിട്ട് എനിക്ക് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ നേരത്ത് ഞാനത് ഉടമ്പടിയിൽ വെച്ചിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ചെക്കപ്പിനായിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ചെക്കപ്പിനായിട്ട് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ചേഞ്ച് ആയിട്ടിരിക്കുന്നത് കണ്ടു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും ബൈ മിസ്റ്റേക്കിൽ അങ്ങനെ വല്ല ആയിപ്പോയതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തു, വേറെ രണ്ട് ലാബിൽ പോയി ചെക്ക് ചെയ്തു. അപ്പോഴൊക്കെ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ചേഞ്ച് ആയിട്ടിരിക്കുന്നു. വെച്ചാൽ എൻ്റെ ആദ്യമേ എനിക്ക് ആർത്രൈറ്റിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന സമയത്ത് എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് നോക്കിയതാണ്. അപ്പോൾ ഓ പോസിറ്റീവ് ആയിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ കുവൈറ്റിലേക്ക് പോകാൻ നേരത്തും ടെസ്റ്റെല്ലാം ചെയ്തപ്പോഴും അതേ സെയിം ഗ്രൂപ്പായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ എൻ്റെ മാതാവിനോട് എൻ്റെ പേടിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിനുശേഷം എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ചേഞ്ചായി, എ പോസിറ്റീവായി. പിന്നെ അവിടുന്ന് പിന്നെ ആ മാസം തന്നെ അവസാനം എനിക്ക് ഒരു പെയിൻ വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ പറഞ്ഞത് ഫൈബ്രോയിഡ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, അങ്ങനെയൊന്നും എനിക്കുണ്ടാവരുതെന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം എനിക്ക് അവിടെ അഡ്മിറ്റ് ആവേണ്ടി വന്നു. പിന്നെ മെയിൻ ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തപ്പോഴേക്കും അങ്ങനെ ഒരു യാതൊരു കുഴപ്പവും ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ അതും കഴിഞ്ഞ് ജൂലൈ ഒമ്പതാം തീയതി എനിക്ക് നല്ലൊരു സുഖപ്രസവം തന്ന്, എനിക്ക് നല്ലൊരു ആൺകുഞ്ഞിനെയും തന്ന് എൻ്റെ മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ അതിനുശേഷം പിന്നെ ഓരോ മാസങ്ങളിലും മാതാവ് ഇങ്ങനെ എന്നോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ മാസം ഞാൻ ഇപ്പോൾ എന്താണോ പ്രാർത്ഥന ആവശ്യപ്പെടുന്നത്, ഞാനിവിടെ വന്ന് എല്ലാ മാസവും ഞാൻ മുടങ്ങാതെ ഇവിടെ കൃപാസനത്തിൽ വരുന്ന ആളാണ്. അപ്പോൾ ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ട് എന്ത് പ്രാർത്ഥിക്കുന്നു അത് ഞാൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു നാല് നാലാമത്തെ ദിവസം മാതാവ് എന്നോട് സംസാരിക്കും അതിനെക്കുറിച്ച്, അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ എനിക്കത് പറഞ്ഞു തരും. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ഉടമ്പടിക്കകത്ത് ഡാഡിയുടെയും അമ്മയുടെയും രോഗങ്ങളെക്കുറിച്ച് വെച്ചിരു വെച്ചിരുന്നു. മമ്മി ക്യാൻസർ പേഷ്യൻ്റാണ്, ഡാഡി കിഡ്നി ഫെയിലിയർ പേഷ്യൻ്റാണ്. അപ്പോൾ ജനുവരിയിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു ചെന്നപ്പോഴേക്കും ഇരു ഇരുപത്തിനാലാം തീയതി ആയപ്പോൾ മാതാവിനോട് പറഞ്ഞു, നിൻ്റെ അച്ഛനോടും അമ്മയോടും പറയുക, അവരെ എന്നും കുർബാനയിൽ പങ്കുകൊള്ളുകയും ജപമാല ചൊല്ലുകയും കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലുകയും പിന്നെ കൃപാസന പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലുകയും ചെയ്താൽ അവരിലുള്ള അസുഖങ്ങൾ അവരിൽ തന്നെ ഒതുങ്ങിക്കൂടുമെന്ന്. അപ്പോൾ എൻ്റെ ഡാഡിയും മമ്മി എന്നും പള്ളിയിൽ പോകുന്ന ആൾക്കാരാണ്, എന്നും കുർബാനയിൽ പങ്കുകൊള്ളുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നു. പിന്നെ ഇവിടെ കൊറോണയുടെ സമയത്ത് പള്ളിയെല്ലാം അടച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മാതാവിനോട് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ മാതാവ് എനിക്ക് ബൈബിളിൻ്റെ അകത്തുകൂടിയൊക്കെ എനിക്ക് മെസ്സേജ് തന്നിരുന്നു, ഇങ്ങനെ ദിവ്യബലി നിരന്തരം ദിവ്യബലിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ടി വിയിലൂടെ ദിവ്യബലി കാണാ കാണാൻ തുടങ്ങി. അതിലൂടെയും കുറേ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാർച്ച് ഏഴാം തീയതി ആയിക്കഴിഞ്ഞപ്പോൾ അപ്പം പിന്നെ ഫെബ്രുവരി മാസത്തിലൊക്കെ ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മാതാവിനോട് പറയും, നീ അവനോട് അങ്ങനെ പറയണം, ഇത് ചെയ്യാൻ പറയണം, അങ്ങനെ ചെയ്യാൻ പറയണം എന്നൊക്കെ എന്നോട് പറയും. അപ്പോൾ അതനുസരിച്ച് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയും. പിന്നെ മാർച്ച് ഏഴാം തീയതി വന്നപ്പോഴേക്കും മാതാവ് രാത്രി ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഇവൻ കുഞ്ഞായത് കുഞ്ഞായതുകൊണ്ട് ഈ ഡൈനിങ് ടേബിളിൻ്റെ മേളിലേക്ക് കയറുന്നോണ്ട് ഞങ്ങൾ ചെയറെല്ലാം കൊണ്ടുവന്ന് ഞങ്ങൾ കിടക്കുന്ന റൂമിൽ അടുക്കി വെച്ചിരുന്നു. അത് രാവിലെ ആകുമ്പോൾ ഞങ്ങൾ ലോക്ക് ചെയ്യും, അങ്ങനെ ചെയ്തിരുന്നത്. അപ്പോൾ എന്താ ഇത്തിരി സൗകര്യം കുറവായിരുന്നു. അപ്പോൾ മാതാവ് ഇങ്ങനെ ഞാൻ നിൻ്റെ അടുത്ത് വന്നോട്ടെ എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ നല്ല ഉറക്കപ്പി ഉറക്കത്തിലായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ ഇവിടെ വന്ന് എവിടെ വന്ന് നിൽക്കാനാ, മാതാവ് വന്നിട്ട് ഇത് എവിടെ വന്ന് നിൽക്കാനാന്ന് ഞാൻ ഇങ്ങനെ അറിയാതെ എൻ്റെ മനസ്സുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞുപോയി. അപ്പം തന്നെ ഞാൻ ചാടി എഴുന്നേറ്റ് ബോധത്തോടെ ഞാൻ പിന്നെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ മാതാവാണ് എന്നോടിങ്ങനെ സംസാരിച്ചതെന്ന്. പിന്നെ ഞാൻ വേഗം ഇരുന്ന് കൊന്ത ചൊല്ലി കരഞ്ഞും ക്ഷമ ചോദിച്ചിങ്ങനെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഏപ്രിൽ ഒന്നാം തീയതി ആയപ്പോഴേക്കും എൻ്റെ ഭയങ്കര ഒരു വേദന, വേദന ശാരീരിക വേദനയല്ല, നമ്മുടെ മനസ്സിൽ ഭയങ്കര ഒരു വേദന, ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ നുറുങ്ങുന്നൊരു വേദന. അപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ മാതാവ്, അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. മാതാവ് പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് എന്താ വരാതിരിക്കുന്നത്, ഇത്രയും ദിവസമായല്ലോ, മാർച്ച് ഏഴാം തീയതി പറഞ്ഞതല്ലേ, ഇത്രയും ദിവസമായിട്ടും വന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴേക്കും ഏപ്രിൽ ഒന്നാം തീയതി രാത്രി ഒരു പത്തരയായിട്ടുണ്ട്. അപ്പോൾ ഞാനിവനെ മേലഴിയിച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയതായിരുന്നു. അപ്പോൾ എന്നോട് പുറകിൽ നിന്ന് എന്നെ വിളിച്ചു, ഞാൻ നിൻ്റെ കൂടെ തന്നെയുണ്ട്, നിൻ്റെ പ്രാർത്ഥനക്കുറവ് കൊണ്ടാണ് നിനക്കെൻ്റെ സാമീപ്യം മനസ്സിലാക്കാൻ സാധിക്കാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ആ സമയത്ത് ഭയങ്കര ചൂടായത് കാരണം ഞാൻ ഇങ്ങനെ വേർത്തൊലിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്താണ് മാതാവ് അവിടെ വന്നത്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് എനിക്ക് മാതാവിൻ്റെ മുട്ടിന് കീഴ്പോട്ടുള്ളത് മാത്രമേ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി സംസാരം കേൾക്കാം, മുട്ടിന് കീഴ്പോട്ടുള്ള ബാക്കി എൻ്റെ കൈയുടെ ഇതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാതാവ് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വേഗം തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ലായിരുന്നു. അപ്പോൾ ഈ മാതാവ് എന്നോട് വന്നോട്ടെ എന്ന് ചോദിച്ചതിന് ശേഷം ഒരു വ്യക്തി എന്നെ ഇച്ചിരി വേദനിപ്പിച്ചായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് ആ ഒരു വേദന ഉള്ളിലുണ്ട്, എനിക്ക് ക്ഷമിക്കണമെന്നുണ്ട്, പക്ഷെ ക്ഷമിക്കാൻ പറ്റുന്നില്ല. ഞാൻ പിന്നെ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു, ക്ഷമ എനിക്ക് ക്ഷമിക്കാൻ പറ്റണേ എന്നുള്ള രീതിയിൽ ഞാൻ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് മാതാവ് നിൻ്റെ പ്രാർത്ഥനക്കുറവ് കൊണ്ട് ഞാൻ നിന്നെ നിൻ്റെ അടുത്ത് നിൻ്റെ കൂടെ തന്നെയുണ്ട്, നിൻ്റെ പ്രാർത്ഥനക്കുറവ് കൊണ്ടാണ് നിനക്ക് എൻ്റെ സാമീപ്യം മനസ്സിലാക്കാൻ പറ്റാത്തതെന്ന് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് എനിക്ക് മനസ്സിലായത്. എന്ന് വെച്ചാൽ ഞാൻ അതേ നേരത്തെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പോലെ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ വ്യക്തിയോട് ക്ഷമിക്കാനായിട്ട് കുറച്ച് താമസം എടുത്തു, അതിൻ്റെ ഒരു കുറവായിരുന്നു. പിന്നെ പിന്നെ ജൂലൈ മാസത്തിലേക്കാണെങ്കിലും വീട്ടിൽ ടി വിയിൽ കുർബാന കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും ഞാൻ കൈ സ്വർഗസ്നായ ചൊല്ലുമ്പോൾ ഞാൻ കൈ താത്തിയായിരുന്നു പിടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് ചോദിച്ചു, നിനക്കെന്താ ഇത്രയും അനുഗ്രഹം മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വേഗം ഉന്മേഷത്തോടെ കൈ അങ്ങോട്ട് വി വിരിച്ച് മുകളിലേക്ക് വിരിച്ച് ഉയർത്തി പിടി പിടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ അന്ന് മുതൽ ഞാൻ അങ്ങനെ ഉയർത്തി പിടിച്ചാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ദിവസം കുടുംബ പ്രാർത്ഥന മുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും മൂന്നാമത്തെ ദിവസം ഈശോ എന്നോട് പ്രാർത്ഥനയുടെ സമയത്ത് എന്നോട് ചോദിച്ചു, നീ എന്താ ഇങ്ങനെ നീ എന്താ മോളെ ഇന്ന് ഇന്നലെ പ്രാർത്ഥിക്കാതിരുന്നേന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഉള്ള കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അങ്ങോട്ട് എൻ്റെ സങ്കടം നിയന്ത്രിക്കാനാവില്ല. സങ്കടമാണോ സന്തോഷമാണോ, എത്രമാത്രം എൻ്റെ മാതാവ് എൻ്റെ ഈശോ എന്നെ കരുതുന്നതെന്ന് ഓർത്തിട്ട്. പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മുതൽ മാതാവിനെ ഒരുപാട് കരുതുന്നുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ എനിക്കെന്തോ ഒരു സംരക്ഷണത്തിൻ്റെ വലയം തന്നെ എനിക്ക് ചുറ്റുമുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് നന്ദി എൻ്റെ മാതാവിന് ഈശോയ്ക്ക് ഒരു കോടാനുകോടി നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. വലിയൊരു സാക്ഷ്യമാണ്. കണ്ണമാലിയിൽ നിന്ന് വന്ന ഈ മകള് കുവൈറ്റിൽ ഒരു കേസിൽ അകപ്പെട്ടത്, അബ്സ്കോണ്ടിങ് കേസായിരുന്നു. അപ്പോൾ കൃപാസനത്തിലെ ഉടമ്പടി എടുത്തിട്ടില്ലേ ഈ മകള്? ഫേസ്ബുക്കിൽ പരിശുദ്ധ അമ്മയോട് ആ നൊമ്പരം ആ മകള് ഷെയർ ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ അമ്മ ചെയ്തത്, കൃപാസനത്തിലെ മാതാവ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സഞ്ചാരി മാതാവാണ്. അമ്മ നേർ സാമീപ്യം ഈ മകൾക്ക് കൊടുത്തു. രണ്ട് മൂന്ന് തവണ അമ്മ ഇങ്ങനെ അടുത്തു വരികയും അകന്നു പോവുകയും ചെയ്തു. പിന്നീട് ഈ മകളുടെ ജീവിതത്തിൽ നടന്ന അത്ഭുതം എന്ന് പറഞ്ഞാൽ മാർച്ച് പതിനൊന്നാം തീയതി ഈ മകള് റൂമിലിരിക്കുന്ന സമയത്ത് അമ്മ ഒരു സന്ദേശം കൊടുക്കുകയാണ്. ഈ മകള് ഓൾറെഡി നേർന്നിരുന്നു, നാട്ടിൽ വരുമ്പോൾ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാമെന്ന്. അപ്പം മാർച്ച് പതിനൊന്നിന് ഹസ്ബൻഡുമായിട്ട് ഇരിക്കുമ്പോൾ അമ്മ ഒരു സന്ദേശം കൊടുക്കുകയാണ്, രണ്ട് ദിവസത്തിനുള്ളിൽ ഈ രാജ്യത്തൊരു നിയമം വരും, ആ നിയമം വന്നതുകൊണ്ട് മാത്രം മകൾക്ക് ഈ നാട് വിട്ട് കയറി പോകാൻ പറ്റും, ഈ കേസിൽ നിന്ന് ഒഴിവായി കിട്ടുമെന്നായിരുന്നു ആ സന്ദേശം. അതുപോലെ തന്നെ ടി വിയിൽ ആ ന്യൂസ് ഈ മകള് കാണുകയാണ്. അങ്ങനെ ഒരു അബ്സ്കോണ്ടിങ് കേസുള്ളവരെ മൊത്തം വിടുവിക്കുന്ന, കയറിപ്പോകാൻ അനുവദിക്കുന്ന ഒരു നിയമം. പക്ഷേ ഈ മകള് ജോലി ചെയ്തിരുന്ന സ്ഥാപനം ഈ മകളെ ഒരു ട്രാപ്പിൽ പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ എയർപോർട്ടിൽ ചെന്നപ്പോൾ എമിഗ്രേഷൻ ക്ലിയറൻസിൻ്റെ ആ ഒരു വിഷയം വന്നപ്പോൾ മാർച്ച് ഇരുപത്തൊന്നാം തീയതി എയർപോർട്ടിൽ വന്നപ്പോൾ വീണ്ടും ഈ മകളെ തടഞ്ഞു വെച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ പേരിൽ രണ്ട് പാസ്പോർട്ട് കാണുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, ഒന്നര ലക്ഷം രൂപ കെട്ടിവെച്ചാൽ മാത്രം ഉള്ളൂ നിങ്ങൾക്ക് പുറത്തോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഈ മകള് വീണ്ടും അമ്മയോട് പരാതി പറഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം അമ്മയോട് നമ്മൾ ദൈവത്തോടും പരിശുദ്ധ അമ്മയോടും നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും പരാതി പറയരുത്. കാരണം നമ്മൾ വിശ്വാസം മലയിൽ തൊണ്ണൂറ് നിൽക്കുമ്പോൾ നേരെ വന്ന് ഒന്നിലോട്ട് കൂപ്പുകുത്തുന്ന വിഷയമാണ് പരാതി പറയുക. കാരണം ഈശോയുടെ അമ്മയുടെ ആധ്യാത്മികത എന്ന് പറയണത് അവരെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന വ്യക്തികളായിരുന്നു. ഈ മകള് പരാതി പറഞ്ഞു എന്നാണ് പറഞ്ഞത്. പരാതി പറഞ്ഞപ്പോൾ അമ്മ അമ്മയുടെ സ്വഭാവം ഈ മകൾക്ക് കാണിച്ചു കൊടുത്തു. ഞാൻ ഞാനല്ലേ നിന്നോട് പറഞ്ഞത് രണ്ട് ദിവസത്തിനുള്ളിൽ ഈ നിയമം നിനക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്, അപ്പം ഞാൻ തന്നെ നിന്നെ കുവൈറ്റിൽ നിന്ന് വിടുവിക്കുമെന്ന് പറഞ്ഞു. പിന്നീട് നൽകുന്നത് അത്ഭുതമായിരുന്നു. അവിടുത്തെ ഒരു ഓഫീസർ തന്നെ വന്ന് ഈ മകളുടെ വിഷയങ്ങളിൽ ഇടപെടുകയും ഈ മകളുടെ എല്ലാം ഒറ്റ ഫിംഗർ പ്രിന്റിൽ ഒറ്റ പാസ്പോർട്ടാക്കി അത് കൊടുക്കുകയും മറ്റേത് മരവിപ്പിക്കുകയും ചെയ്തു. പിന്നീട് നടന്നത് ഇപ്രകാരമാണ്. തുടർന്നുള്ള വഴികളിലൊന്നും തടസ്സം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എമിഗ്രേഷൻ ഓഫീസർ ഈ മകൾക്ക് വേണ്ടി ഒരു പുതിയ വഴി, അത് പുതിയ വഴി എന്ന് പറയുമ്പോൾ ജോഷ്യ മൂന്ന് നാലിലെ വഴിയാണ്. അതായത് ഇതിനു മുമ്പേ ഈ വഴിയിലൂടെ നിങ്ങൾ കടന്നു പോ പോകാത്തതിനാൽ ദൈവമായ കർത്താവ് ഒരു പുതിയ വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. അത് ജെറമിയ മൂന്ന് നാല്, അതായത് ജോഷുവ മൂന്ന് നാല് തിരുവചനമാണ്. ജോഷുവ മൂന്ന് നാല് തിരുവചനം. ആ പുതിയ വഴി, അതായത് ഉടമ്പടി പ്രകാരമുള്ള പുതിയ വഴി ആ എയർപോർട്ടിൽ വെച്ച് ഈ അമ്മ ഈ മകൾക്ക് കാണിച്ചു കൊടുത്തു. ആ വഴിയുടെ പ്രത്യേകത ഈ മകൾ പറഞ്ഞായിരുന്നു. എന്തായിരുന്നു ആ വഴിയുടെ പ്രത്യേകത പറഞ്ഞോ?
ആ വഴിയിലൂടെ പോകുമ്പോൾ നമുക്ക് ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല. സ്കാനിങ്ങോ അല്ലെങ്കിൽ നമ്മുടെ ബാഗ് സ്കാൻ ചെയ്യുന്ന, സ്ക്രീൻ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഈ വഴിയിലൂടെ പോകുമ്പോൾ അങ്ങനെയൊന്നുമില്ല. ഡയറക്റ്റ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറി പോവുക ചെയ്യുന്നത്.
നേരിട്ട്, അതായത് പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവ് ആ കുവൈറ്റ് അവിടെ എയർപോർട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, ഇതാണ് നിനക്കുള്ള വഴി, അതായത് അമ്മ ഇടപെട്ടിട്ടുള്ള പുതിയ വഴി ഇതാണ്. കാരണം മറ്റു വഴികളിലൂടെ പോയാൽ വീണ്ടും നൂലാമാലകളൊക്കെ വരും. അതുകൊണ്ട് അമ്മ ഇടപെട്ടിട്ടാണ് നിയമം കൊണ്ടുവന്നിരിക്കുന്നത്, അമ്മയാണ് നിന്നെ പുറത്തിറക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മ പറഞ്ഞു. അതായത് ജോഷുവ മൂന്ന് നാല് അനുസരിച്ച് ഇതാണ് വഴി, ഇതിലേ പോവുക. അപ്പോൾ ഈ പുതിയ വഴി, ഉടമ്പടി പ്രകാരമുള്ള വഴി മകൾക്ക് കാണിച്ചു കൊടുത്തു. ഈ മകള് ഞെട്ടിപ്പോയി. ആ വഴിയിലൂടെ ചെന്നപ്പോൾ നേരെ ഫ്ലൈറ്റിലോട്ട് കയറുമായിരുന്നാണ് ഈ മകള് പറഞ്ഞത്. വലിയൊരു അത്ഭുതമാണ്. കുവൈറ്റില് കൃപാസനത്തിലെ സഞ്ചാരി മാതാവ് ഉടമ്പടി എടുക്കാമെന്ന് നേർന്നു ഈ മകള്. ഈ വിഷയങ്ങളൊക്കെ സെറ്റാവുകയാണെങ്കിൽ ഞാൻ കൃപാസനത്തിൽ വരുമ്പോൾ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. ഈ മകള് ആ സമയം പ്രഗ്നന്റ് ആയിരുന്നു. പിന്നീട് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് എട്ടാം വയസ്സിൽ, ഈ മകൾക്ക് ഇപ്പോൾ മുപ്പത്തി അഞ്ച് വയസ്സുണ്ട്. എട്ടാമത്തെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അല്ലെ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ മകൾക്ക് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് വന്നു. അതിന് ട്രീറ്റ്മെന്റ് എല്ലാം എടുത്തത് ഫുൾ ഹീലായതായിരുന്നു. പക്ഷേ ഈ മകൾക്കൊരു പേടി മനസ്സിൽ കൺ കിടന്നിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഈ മകള് ആ വിഷയം ഉടമ്പടിയിൽ വെച്ചിരുന്നു. അപ്പൊ അമ്മ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും ബ്ലഡിലില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ മകളുടെ ബ്ലഡ് ഗ്രൂപ്പ് തന്നെ മാറ്റിക്കളഞ്ഞു. അപ്പോൾ ആ അമ്മയുടെ വലിയ സാന്നിധ്യം ഈ ഡെലിവറിയിൽ ഉടനീളം ഉണ്ടാകുമെന്നും അമ്മ കൂടെ നിന്നാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ആ മകളുടെ ബ്ലഡ് ഗ്രൂപ്പ് തന്നെ മാ മാറ്റിക്കളഞ്ഞു. പിന്നീട് ആരോഗ്യമുള്ളൊരു ആൺകുഞ്ഞിനെ സുഖപ്രസവത്തിലൂടെ ഈ മകൾക്ക് ലഭിച്ചു. ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സാക്ഷിയായിട്ടാണ് അമ്മയുടെ മുമ്പിൽ ഈ മകൾ നിൽക്കുന്നത്. കൃപാസനത്തിലെ അമ്മ സഞ്ചാരി മാതാവാണെന്നും ഉടമ്പടി എടുക്കുന്ന മക്കൾ, ഈ മകള് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചേ ഉള്ളൂ. അപ്പോൾ തന്നെ പരിശുദ്ധ അമ്മ തൻ്റെ സാന്നിധ്യം കുവൈറ്റിൽ ഈ മകൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അത് നേരിട്ട് ശബ്ദമായിട്ടും അതുപോലെ തന്നെ സാമീപ്യമായിട്ടും ഈ മകളുടെ കൂടെ പരിശുദ്ധ അമ്മ നിന്ന് ഈ വിഷയങ്ങളെല്ലാം നടത്തി കൊടുത്ത വലിയൊരു സാക്ഷ്യമാണ്. നമുക്ക് കരങ്ങളടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹാലലൂയ.